നമ്മളൊരു പുസ്തകം വായിച്ചു തുടങ്ങുകയാണെങ്കിൽ, അതും ഒരു ഗഹനമായ വിഷയത്തെ സംബന്ധിച്ചാണെങ്കിൽ, എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും ആദ്യം ആ പുസ്തകം മൊത്തമായിട്ടൊന്ന് വായിക്കുക. അപ്പോൾ നമുക്കൊരു സ്കെലിറ്റൻ കിട്ടും. എന്നിട്ടത് ഒന്നും രണ്ടും മൂന്നാം തവണയൊക്കെ വായിക്കുമ്പം ആ സ്കെലിറ്റൻ്റെ ഉള്ളിൽ നമുക്കതിനാവശ്യമുള്ള ഫ്ലഷും ബ്ലഡും ഒക്കെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതേ രീതി തന്നെ ബൈബിൾ വായനയിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു സ്കെലിറ്റൻ ഉണ്ടാക്കാൻ ദേ ഈ കാണുന്ന Bible Diary നിങ്ങളെ സഹായിക്കട്ടോ. ഒരു വർഷം കൊണ്ട് ബൈബിൾ വായന പൂർത്തിയാക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇതിൽ ആദ്യത്തെ പേജിൽ മുപ്പത്തി വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഈ ബോക്സിലായിട്ട്. അപ്പോൾ നമ്മളത് വായിച്ചു കഴിയുകയാണെങ്കിൽ അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ടിക്ക് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. എന്തെങ്കിലും നോട്ട്സ് എഴുതി വെക്കണമെങ്കിൽ അതും നോട്ട് ചെയ്യാനുള്ള പേജുണ്ട് കേട്ടോ. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന തീമിൽ സത്യദീപമാണ് ഈ Bible Diary ഒരുക്കിയിരിക്കുന്നത്. ഇത് ക്രിസ്തു എന്ന അധ്യാപകന്റെ ടീച്ചിങ് മെത്തേഡ്സും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.